എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വിചാരിച്ച് നടക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്റ്റോറി നിങ്ങൾ കേൾക്കണം. ദേശീയ വോളിബോൾ താരമായിരുന്ന അരുണിമ സിംഹ തന്റെ ജീവിതം 2011-ൽ ഒരു ട്രെയിൻ യാത്രക്കിടെ വളരെ പെട്ടെന്നായിരുന്നു മാറിമറിഞ്ഞത്. കേന്ദ്രസേനയായ CISFൽ ഒരു ജോലി എന്ന സ്വപ്നവുമായാണ് 2011 ഏപ്രിൽ 11-ന് ലക്നോവിൽ നിന്നും ഡൽഹിയിലേക്കുള്ള പത്മാവതി എക്സ്പ്രസിൽ അവൾ കയറിയത്. എന്നാൽ പരീക്ഷയിൽ മികച്ച പ്രകടനം നടത്താനായി തയ്യാറെടുത്തിരുന്ന അരുണിമ സിംഹയെ കാത്തിരുന്നത് മറ്റൊരു വിധിയായിരുന്നു. അവൾ യാത്ര ചെയ്തിരുന്ന ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പതുങ്ങിയെത്തിയ ചില കൊള്ളക്കാർ അരുണിമ സിംഹയുടെ ബാഗും സ്വർണമാലയും തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു. മൽപിടുത്തത്തിനിടെ അവർ അരുണിമ സിംഹയെ പുറത്തേക്ക് തള്ളി. പുറത്തേക്ക് വീണതും മറ്റൊരു പാതയിലൂടെ വരികയായിരുന്ന ട്രെയിൻ അരുണിമ സിംഹയുടെ ഇടത്ത് കാലിലൂടെ കയറിയിറങ്ങി. ഉടൻ തന്നെ അരുണിമ സിംഹയെ ആരൊക്കെയോ ചേർന്ന് ഒരു ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചു. അവളുടെ ജീവൻ രക്ഷിക്കാൻ ഡോക്ടർമാർക്ക് മുന്നിൽ ഒരേ ഒരു മാർഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: അവളുടെ ഇടത് കാൽ മുട്ടിന് താഴെ മുറിച്ചു മാറ്റുക. അങ്ങനെ ഒറ്റക്കാലുമായി അരുണിമ സിംഹ ജീവിതത്തിലേക്ക് തിരിച്ചു നടന്നു. ഡൽഹിയിലെ എയിംസിൽ ചികിത്സ തുടരുന്നതിനിടയിലും അവൾ അതിരുകളില്ലാത്ത സ്വപ്നങ്ങൾ നെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റിനെ ഒരു നാൾ കീഴടക്കുക തന്നെ ചെയ്യുമെന്ന് അവൾ ഉറപ്പിച്ചു. ഏകദേശം അതേ സമയത്ത് തന്നെ ക്യാൻസറിനോട് പൊരുതി ജയിച്ച ഇന്ത്യൻ ക്രിക്കറ്റർ യുവരാജ് സിംഗിന്റെ അനുഭവം തനിക്ക് പ്രചോദനമാണെന്നും അരുണിമ സിംഹ പറയുന്നു. പർവ്വതാരോഹണത്തിനായി അവൾ ഉത്തരകാശിയിലെ നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൗണ്ടനിങ്ങിൽ പ്രൊഫഷണൽ പരിശീലനത്തിൽ ഏർപ്പെട്ടു. നിങ്ങൾ ഓർക്കണം, ഒരുപാട് ആഗ്രഹവുമായിട്ട് നടന്ന ആ ഒരു അരുണിമ സിംഹയുടെ കാല് നഷ്ടപ്പെട്ടിട്ടും അവരുടെ ആ ഒരു ചിന്ത ലോകത്തിലെ ഏറ്റവും ഉയരം കീഴടക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ അതേ വർഷം തന്നെ അരുണിമ സിംഹ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിതയായ ബചേന്ദ്രി പാലുമായി ബന്ധപ്പെട്ടു. അവരുടെ കീഴിൽ കൂടുതൽ കരുത്തോടെ പരിശീലനം തുടർന്നു. 2013 ഏപ്രിൽ 1-ന് അരുണിമ സിംഹയും സുഹൃത്ത് സൂസൻ മെഹ്തോയും എവറസ്റ്റ് പര്യടനത്തിന് തുടക്കമിട്ടു. നീണ്ട 52 ദിവസങ്ങൾക്ക് ശേഷം 2013 മെയ് 21-ന് ആകാശമുട്ടെ ഉയരമുള്ള എവറസ്റ്റ് കൊടുമുടി അവരുടെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ തലകുനിച്ചു.
കൃത്രിമക്കാലുമായി എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിതയായി അരുണിമ സിംഹ എന്ന ഭാരതപുത്രി ചരിത്രത്തിൽ ഇടം നേടി. സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും മറ്റനവധി സംഘടനകളുടെയും ഒട്ടനവധി പുരസ്കാരങ്ങൾ ഇവർക്ക് ലഭിച്ചു. Born again on the mountain എന്ന പേരിൽ ഇവരെഴുതിയ ആത്മകഥാപരമായ 2014-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രകാശനം ചെയ്തത്. 2015-ൽ പത്മശ്രീ പുരസ്കാരം നൽകി രാജ്യം ഇവരെ ആദരിച്ചു. ഭിന്നശേഷിയുള്ളവർക്കും ദരിദ്ര പശ്ചാത്തലത്തിൽ നിന്നുള്ളവർക്കും സൗജന്യ കായിക പരിശീലനം ലഭ്യമാക്കാൻ ഒരു അക്കാദമി സ്ഥാപിക്കാനുള്ള പരിശ്രമത്തിലാണ് അരുണിമ സിംഹ ഇപ്പോൾ. ഉയരങ്ങൾ കീഴടക്കാൻ കരുത്തുറ്റ ഒരു മനസ്സാണ് നമുക്കാവശ്യം. ഉന്നതമായ സ്വപ്നങ്ങളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ വഴിയിലെ തടസ്സങ്ങൾ ഒരിക്കലും ഒരു പ്രശ്നമായി അനുഭവപ്പെടുക പോലുമില്ല. ലക്ഷ്യങ്ങൾ വളരെ ചെറുതാകുമ്പോഴാണ് തടസ്സങ്ങൾ വലുതായി തോന്നുന്നത്. ദുർബലമായ മനസ്സുള്ളവർക്ക് പ്രതിസന്ധികൾ ഒരു പ്രശ്നമായി അനുഭവപ്പെടുന്നു. സമചിന്തതയുള്ളവർ അത്തരം സാഹചര്യങ്ങളെ വെല്ലുവിളിയായി ഏറ്റെടുക്കുന്നു. എന്നാൽ കരുത്തുറ്റ മനസ്സിനുടമകൾ പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റുന്ന മിടുക്കന്മാരിൽ നമ്മൾ ഉൾപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.